Jayasuriya, Shaji Pappan, നിങ്ങൾ എന്ത് ചെയ്തു? ആ ഡോളേഴ്സ് എല്ലാം കൊണ്ടുപോയി.
അതൊക്കെ ഇനി കാണാൻ പോണേ ഉള്ളൂ. അതിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഫുൾ കഥ ഞാൻ ഇവിടെ നിന്ന് പറയേണ്ടി വരും. പറയട്ടെ? ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. ഇന്ന് ഈ പറഞ്ഞതുപോലെ ഈ ആട് ത്രീയുടെ ലോഞ്ചിന് നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. അത് മറ്റൊന്നും കൊണ്ടല്ല, വീണ്ടും ഒരു ഷാജി പാപ്പനാകാൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുമുണ്ട്. സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞത് തന്നെയാണ് സത്യം. കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം ഞാൻ എവിടെ ചെന്ന് ചോദിച്ചാൽ, എവിടെ എവിടെ പോയാലും, ഇതെൻ്റെ എനിക്ക് തോന്നുന്നു നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആട് ത്രീ. അപ്പോൾ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ, കുറച്ചൊക്കെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെ ചെന്ന് എവിടെ ചെന്നാലും പ്രായഭേദമന്യേ ആളുകൾ ചോദിക്കുന്നത് ഷാജി പാപ്പ എന്ന് വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. മാത്രമല്ല, ഇതിൻ്റെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് ആദ്യം ആ ജയസൂര്യ ഏതാ പടത്തിൻ്റെ ഷൂട്ടിങ്, നമ്മൾ പറയും ഇങ്ങനെ ആട് ആടെന്ന് പറഞ്ഞ പടമാണ്. ആ ഓക്കെ ഓക്കെ. അടുത്ത തവണ ചെല്ലുമ്പോഴത്തേക്ക് അത് മാറി, സിനാരിയോ മാറിയിട്ട് ആ പാപ്പോ ഷാജി പാപ്പോ എന്ന് പറയും. അത് വളരെ റയറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഒരുപക്ഷെ സിനിമയുടെ പേരറിയാൻ പറ്റും, ആക്ടറുടെ പേരറിയാൻ പറ്റും, കഥാപാത്രത്തിൻ്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ. പക്ഷെ അത് ആടിന് വേ ആടിൻ്റെ ഒരു മാത്രം പ്രത്യേകതയാണ്, എവിടെ ചെന്നാലും പേര് വിളിക്കുക എന്നുള്ളത് അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. എപ്പോഴും എനിക്കും ഈ ക്യാരക്ടറിനെ മിസ് ചെയ്യാറുണ്ട്. ഇവര് ഇപ്പൊ എന്ത് ചെയ്യായിരിക്കും, വല്ല ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഞാനും അല്ലെങ്കിൽ നല്ല ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചിന്തിക്കും എന്ത് ചെയ്യായിരിക്കും, രണ്ടരൊക്കെ അടിച്ചിട്ടിരിക്കുകയായിരിക്കും എല്ലാവരും എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കാണാനുള്ള ആഗ്രഹം എനിക്കുമുണ്ട്, അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ളൊരു ആഗ്രഹവും എന്നിലുണ്ട്. അതൊക്കെ വളരെ റെയറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പാർട്ട് വരിക, അത് ഫ്ലോപ്പാകുക, അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമ ഉണ്ടെന്ന്. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈനോടാണ് നന്ദി പറയാനുള്ളത്. കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും ആ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്കിത് സെക്കൻഡ് പാർട്ട് ആ എന്താ പറയുക ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ. എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ പടം ഹിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച്. പക്ഷെ പരാജയപ്പെട്ട സിനിമയെക്കുറിച്ച് ആ എപ്പിസോഡേ നമ്മൾ മറന്നു പോകും. പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആട് ടു ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്കും ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയറായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കോസ്റ്റ്യൂം ആണെങ്കിലും എൻ്റെ വൈഫാണ് ചെയ്തത്. വളരെ യുണീക്കായിട്ടുള്ള കോസ്റ്റ്യൂം, എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യൂമായിരുന്നു. ആട് ത്രീക്കും എന്തെങ്കിലും ചേച്ചി കൊണ്ടുവരില്ലേ?
അപ്പോൾ അങ്ങനത്തെ കുറേയധികം ആ, നല്ല ഓർമ്മകൾ, അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൈജു ആണെങ്കിലും ധർമ്മജനാണെങ്കിലും ഡ്യൂഡാണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസാണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. മിഥുന്റെ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റായിട്ടാണ് ആട് ടു എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലും ഗംഭീരമാവട്ടെ ആട് ത്രീ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിജയ് ബാബുവിന്റെ ഗട്സ് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടുവരിക, വീ- അത് എടുത്ത് വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമില്ല. ആട് ത്രീയിലേക്ക് എത്തുമ്പോൾ ഫ്രൈഡേ ഫിലിം ഹൗസ് ഞങ്ങൾ ഇതുവരെ ഇപ്പോൾ മങ്കിപ്പനാണെങ്കിലും ആടാണെങ്കിലും ആ, ആ, സൂഫി സുജാത ആണെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ ആ, വിജയ് വിജയമായിട്ട് ചെയ്- ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറ്റവും നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും മുതൽ മുടക്കുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങളെല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനമുള്ളൊരു സിനിമയാണ്. തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃ- തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാവട്ടെ. ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much.
First of all thanks തരാം. ഇപ്പോൾ രാവിലെ, ഇന്നലെയാണ് ആക്ച്വലി രണ്ട് ദിവസം മുമ്പാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെക്കാം എന്ന് തന്നെ തീരുമാനിച്ചത്. കാരണം പതിനഞ്ചാം തീയതി തുടങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചെങ്കിലും ഇതിൽ ഒരുപാട് പേര് ബോംബെയിൽ നിന്നും ആ, പല റീജിയൻസിനും വരേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രാജ്യം വളരെ ദുഷ്കരമായ ഒരു സമയത്തൂടെ കടന്നു പോകുമ്പോൾ ഇത് പ്രാക്ടിക്കലാണോ, എയർപോർട്ട് അടയ്ക്കുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ നിലനിന്നു. പിന്നെ ഇന്നലെ ആ, ബോംബെ എയർപോർട്ട് അടയ്ക്കില്ല, ആ, ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ സെറ്റിലാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് എന്നാൽ വളരെ ചെറിയൊരു ചടങ്ങ് ഇന്ന് വെക്കാം. ഞാൻ മിഥുനോട് പറഞ്ഞു മ്യൂസിക് ലോഞ്ച് എലോബറേറ്റ് ആയിട്ട് വെക്കാം. അപ്പം ഞാൻ മ്യൂസിക് ലോഞ്ച് സമയമായിട്ട് പറയാലോ, ട്രെയിലർ ലോഞ്ച് നമുക്ക് എലോബറേറ്റ് ആയിട്ട് വെക്കാമെന്ന്. അപ്പോൾ എന്തായാലും വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ഇവിടെ വന്ന കംപ്ലീറ്റ് മീഡിയ, ഓൺലൈൻ മീഡിയ ഒരുപാട് നന്ദി. ആഹ് ഇതൊരു അനൗൺസ്മെൻറ്റും ഒരു ലോഞ്ചും പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇന്നലെ ഈവനിങ് ആണ് ആം, എന്നാ ആങ്കർ ചെയ്യാനായിട്ട് സിതാര എന്നെ വിളിച്ചു. ആഹ് സിതാരനെ വിളിച്ചപ്പോൾ എന്ത് പ്രോഗ്രാം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഡി ആട് ത്രീ ഡി എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി വിചാരിച്ചത് ത്രീ ഡിയിലാണെന്ന്. അതുകൊണ്ടാണ് ഡി ആടി അല്ല, ഇത് ആട് ത്രീ. അപ്പം ആട് ത്രീ ത്രീ ഡിയിൽ അല്ല ഞങ്ങൾ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് മാസ് എന്റർടൈനറാണ്. അപ്പം നമുക്കതിൽ ഒരു ത്രീ ഡി ഒരു വിഷ്വൽ ഇതുള്ള ഒരു തിയേറ്ററുകളിൽ മാത്രം കാണേണ്ട ഒരു സിനിമയല്ല ഇത്. ഒ ടി ഇത് എല്ലാ തിയേറ്ററുകളിലും ഒരു കഴിവതും ആ, കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും റിലീസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ മാഗ്നിറ്റ്യൂഡിലാണ് ഞങ്ങൾ സിനിമ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് നിസ്സംശയം പറയാം. ഇത് one of the biggest budgets movies in Mollywood ആയിരിക്കും ആട് ത്രീ എന്ന് ഞാൻ ആ, ഉറപ്പ് പറയുന്നു. Because ഇതുവരെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ എസ്റ്റിമേറ്റ് ഇടാൻ ആ, എനിക്ക് സാധിച്ചിട്ടില്ല. Because അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഓരോ ദിവസവും കൂടി കൂടി വരികയാണ്. ആ, ഇനി എൻ്റെ D O P Akhil George ഓരോ ദിവസവും സ്പെഷ്യൽ എക്യുപ്മെൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, നാടോടി ആർട്ട് ഡയറക്ടർ ഓരോ ദിവസവും തൂണിൻ്റെ ഇതും കുതിരകളുടെ എണ്ണവും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓരോ ദിവസവും ഷിബു, ആ, എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഷിബു പറയുന്നൊരു ഇതുണ്ട്, സാർ ഇത് ഇവിടെ എങ്ങും നിൽക്കത്തില്ല കേട്ടോ. അത് കേട്ടാണ് ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മൂന്ന് മാസമായിട്ട് എണീക്കുന്നത്. ഇത് ഇതിവിടെ എങ്ങും നിൽക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷിബു എന്തായി, ഷിബുവിൻ്റെ കോൾ വരുമ്പോൾ തന്നെ പേടിയാണ്. അപ്പോൾ ആ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്തായാലും സ്ക്രിപ്റ്റ് ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിമിൽ തുടങ്ങിയ യാത്രയാണ് ഇത്. ഒരു ആടിൻ്റെ യാത്രയെക്കുറിച്ച് പല ഓൺലൈൻ ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതുണ്ട്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. മിഥുൻ മാനുവൽ തോമസിന് ഡയറക്ഷൻ എക്സ്പെരിമെൻറ്റിനായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള സ്ക്രിപ്റ്റിൽ നിന്നും ഇന്ന് മലയാളത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്രാഞ്ചൈസിയായി വളരാൻ ആം, ആടിന് സാധിച്ചു എന്നത് ദൈവ നിശ്ചയമാണ്, നിങ്ങളുടെ എല്ലാ അനുഗ്രഹമാണ്, മലയാള ഓഡിയൻസിൻ്റെ. അതായത് ഏറ്റവും ആളുകൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവെയ്റ്റ് ചെയ്യുന്ന ഒരു ഫ്രാഞ്ചൈസി. ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് എവിടെ പോയാലും എനിക്ക് ആട് ഏഹ്, ആട് ത്രീ ഇമിഗ്രേഷൻ, ഞാനിപ്പോൾ വെളിയിൽ പോവാണ്, ഇമിഗ്രേഷൻ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യുന്നതിന് മുമ്പ് ആ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഒരു ഹോട്ടലിൽ പോയാൽ ആ, ബിരിയാണി സെർവ് ചെയ്യുന്നതിന് മുമ്പ് സെർവ് ചെയ്യുന്ന ആൾ ചോദിക്കുന്ന ചോദ്യം ആട് ത്രീ എന്ന് വരുവാണ്. ഒരു ഊബറിൽ കയറിയ ഊബർ ഡ്രൈവർ അത് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം ഇത് നമ്മൾ വേറെ ഒരു ഏഹ്, ഒരു കാര്യവും അവർക്ക് അറിയണ്ട, എന്നെ കണ്ടാൽ അപ്പം ആട് ത്രീ എന്ന് വരും എന്നുള്ള ചോദ്യമാണ്. അത്രമാത്രം ചോദ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇപ്പം ഞാൻ ബോംബെയിലും റെസ്റ്റ് ഓഫ് the വേൾഡൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നോൺ മലയാളീസ് ആയിട്ടുള്ളവരൊക്കെ വിചാരിക്കും ഇതെന്താ ഇയാളോട് ചോദിക്കുന്നതെന്ന് പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം എവിടെ പോയാലും എന്നെ ഷമീർ എന്നാണ് വിളിക്കുന്നത്. അപ്പം അവർക്ക് തന്നെ ഒരു സംശയം, എനിക്ക് സെക്കൻഡ് നെയിം ഷമീർ എന്നാണോ, പിന്നെ ആട് ത്രീ എന്ന് വരും. അങ്ങനെ കൊ- എല്ലാവരോടും ഞാനിത് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് ആ, വരുന്ന ഒരു ആ, ഒരു ചോദ്യമാണ്. അതിന് ഇന്ന് ആ, ആ ഡ്രീമിന്, ആ ആ- ആ സ്വപ്നത്തിന് ആ, ഇന്ന് ചിറക് മുളയ്ക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുഗ്രഹം ഉണ്ടാവണം. അതോടൊപ്പം തന്നെ എനിക്കിന്ന് ഉം, രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന്, ഏഹ്, ഞങ്ങളുടെ ഫ്രൈഡേ ഫിലിം ഹൗസിലെ ഏറ്റവും വലിയ പ്രോജക്റ്റ്, ഡ്രീം പ്രോജക്റ്റായ ആടിൻ്റെ ലോഞ്ചിനോടൊപ്പം തന്നെ ഞങ്ങൾ ഉം, ചെയ്ത മറ്റൊരു ചിത്രം പടക്കളം വളരെ സക്സസ്ഫുള്ളായിട്ട് തിയേറ്ററിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരു മോട്ടിവേഷനാണ്. കാരണം അതും ഒരു ഫാൻറ്റസി ചിത്രമാണ്. അപ്പം ആഹ്, എന്നോട് ആരോ ചോദിച്ചു, നിങ്ങൾ ഫാൻറ്റസി മൂഡ് പിടിക്കുകയാണോ, ഇനി ഫ്രൈഡേ ഫാൻറ്റസി ഹൗസ് എന്ന് മാറ്റേണ്ടി വരുമോ, കാരണം ആട് ത്രീയും ഫാൻറ്റസി ആണെന്നാണ് കേൾക്കേണ്ടതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം സിനിമ തന്നെ ഒരു ഫാൻറ്റസിയാണ്. അപ്പം ആഹ്, പടക്കളം പടക്കളം ടീം ഇവിടെയുണ്ട്. എൻ്റെ ഡയറക്ടർ ടീം എല്ലാം ഈ ഞങ്ങളുടെ ഈ ആഹ്, ആടിന്റെ ലോഞ്ചിന് പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അതിന് അതിൻ്റെ ഒരു കേക്ക് കട്ടിങ്ങിന് ശേഷം ഞാൻ നിങ്ങളുടെ എല്ലാം മുമ്പിൽ വെച്ച് ചെയ്യും. അപ്പോൾ കൂടുതലൊന്നും ഇപ്പോൾ പറയുന്നില്ല. ആഹ് എല്ലാവരും സംസാരിച്ചതിന് ശേഷം എന്തെങ്കിലും ആഹ് ചോദിക്കാനുണ്ടെങ്കിൽ.
സോ അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ ആങ്കർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇത് ബോക്സ് ഓഫീസിൽ അണ്ടർ പെർഫോം ചെയ്തൊരു സിനിമയായിരുന്നു. അത് അത് പറയാനുള്ള നല്ലൊരു വാക്കാണ്. വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ട് ബോക്സ് ഓഫീസിൽ പൊട്ടിപ്പോയൊരു സിനിമയാണ്. അതാണ് റിയാലിറ്റി. അണ്ടർ പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. അവിടെ നിന്ന് ഈ സിനിമ തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ രണ്ടാം ഭാഗം എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ തൊട്ട് നമ്മൾ ആലോചിച്ചിരുന്നത് ഇതൊരു ഒരു ട്രിലജിയാക്കി, ഒരു ത്രീ പാർട്ട് ഫിലിമാക്കി ഈ യൂണിവേഴ്സ് അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഴുത്തും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് വലിയ സിനിമയായി. ഇപ്പം ആളുകൾ ഓൺലൈനിലും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ആട് ത്രീ സോംബി ചിത്രമായിരിക്കും എന്നുള്ളതാണ് മേജർ ചോദ്യം. അതാദ്യമേ അല്ല എന്ന് പറയുന്നു. എന്തായാലും സോംബി പടമല്ല. പക്ഷേ ഇത്തവണ നമ്മൾ ആടിൻ്റെ സ്വഭാവം മാറ്റാതെ, അതിൻ്റെ ഫ്ലേവറുകൾ ഒന്നും മാറ്റാതെ സിനിമ അല്പം ആ, വലുതാക്കുകയാണ്. പ്രൊഡ്യൂസർ പറയാൻ അനുവാദം തന്ന അത്രയും മാത്രമേ ഞാൻ പറയുള്ളൂ. അത് അല്പം വലുതാക്കുകയാണ്. നമ്മളൊരു ഒരു സ്ലാപ്സ്റ്റിക് സിനിമയുടെ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ എപ്പിക് ഫാന്റസിയിലേക്ക് പോവാണ്. അപ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങനെ പെട്ടെന്ന് ആ, ചെയ്യാവുന്ന ഒരു ഒരു ജോണറല്ല എപ്പിക് ഫാന്റസി. നിങ്ങൾക്കറിയാം, എപ്പിക് ഫാന്റസി എന്ന് പറയുമ്പം ഓഫ് കോഴ്സ് ഫാന്റസി ഉണ്ടാവണം, പടത്തിനൊരു എപ്പിക് സ്വഭാവം ഉണ്ടാവണം. ഇപ്പം എൻ്റെ മനസ്സിൽ എപ്പിക് ഫാന്റസി എന്നൊക്കെ പറയുമ്പോൾ തന്നെ രാജാവും കുതിരകളും യുദ്ധങ്ങളും ഒക്കെ ആയിട്ടുള്ള ആ, ഒരു സിനിമയുടെ ചിത്രമാണ് വരിക. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു എപ്പിക് ഫാന്റസിയിലേക്ക് ഇത്തവണ കാലെടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതിലെ ഫാന്റസി എലമെന്റുകൾ അത് സർപ്രൈസ് ആക്കി വെക്കുന്നു. എന്തായാലും അത് സോംബി ആയിരിക്കില്ല, it is something else. അപ്പോൾ എൻ്റെ കരിയറിലെ, ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ മെയ് പതിനഞ്ചിന് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അത് ചർച്ച ചെയ്യുമ്പോൾ ഒരു നിരാശ ഉണ്ടാവുമല്ലോ നമുക്ക്. പടം പൊട്ടി, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല എന്ന് തുടങ്ങിയ റിയാലിറ്റിയൊക്കെ നമ്മൾ അനുഭവിച്ചു വരുന്നൊരു ഒരു സമയമാണ്. അപ്പൊ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടാ നമുക്ക് ആ പടം ചെയ്താലോ ഈ പടം ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പല കഥകളും ആലോചിക്കുമ്പോൾ ഈ സിനിമ തിരിച്ചു വരുമെന്നോ ഇദ്ദേഹം ഒരിക്കൽ കൂടി ഷാജി പാപ്പനായിട്ട് ഇറങ്ങേണ്ടി വരുമെന്നോ, സൈജു കുറുപ്പ് ഒരിക്കൽ കൂടി അറക്കലമ്പുമായിട്ട് വരേണ്ടി വരുമെന്നോ, ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സും ഇതുപോലെ തിരിച്ചു വരേണ്ടി വരുമെന്നോ ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല. അവിടെയാണ് നമ്മുടെ രണ്ടാം ഭാഗം സംഭവിക്കുന്നത്. രണ്ടാം ഭാഗം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കൊരു വലിയ സിനിമ ചെയ്യണം, പിന്നെ ഉറപ്പായിരുന്നു ഒരു മൂന്നാം ഭാഗം സംഭവിച്ചേ മതിയാകും, ഒരു ട്രിലജിയായിട്ട് അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹം. അപ്പൊ അതിലേക്കുള്ള യാത്ര ഇവിടെ വരെ എത്തിച്ച വളരെ ലളിതമായൊരു പൂജാ ചടങ്ങാണ്. ഓഡിയോ ലോഞ്ച് ഗ്രാൻഡ് ആക്കാനുള്ള പരിപാടിയാണ് പ്രൊഡ്യൂസറുടെ. അപ്പോൾ പൂജ ഞങ്ങൾ ലളിതമായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിവിടെ വരെ എത്തിച്ച, ഈ ഇത്രയും വലിയൊരു എപ്പിക് ഫാന്റസി സിനിമയുടെ വേദിയിലേക്ക് വരെ എത്തിച്ച ആ, പ്രേക്ഷകരോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം you were right, you gave us a second chance and now it is a third chance, and definitely ഞങ്ങൾ ഡെലിവർ ചെയ്തിരിക്കും. അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.